തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കേന്ദ്ര ധനമന്ത്രിയുടെ പക്കൽ പണമില്ലെന്ന്. വളരെ കഷ്ടപ്പെട്ട് കൂട്ടിയും കുറച്ചും നോക്കിയിട്ടാണ് ബിജെപി കേരളത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇക്കുറി തൃശൂർ ഉൾപ്പെടെ പല മണ്ഡലങ്ങളും പിടിക്കുമെന്ന വാശിയാണ് ബിജെപിക്ക്. ഇതിൽ തന്നെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നിരുന്നു. തലസ്ഥാനം പിടിക്കാൻ കേന്ദ്രമന്ത്രി ഇറക്കാനാണ് നീക്കമെന്നറിഞ്ഞപ്പോൾ മുതൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ പലരും പ്രവചിച്ചിരുന്നു. എന്നാൽ പ്രവചനങ്ങൾ കാറ്റിൽ പറത്തി രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായി. അപ്പോഴും എന്തുകൊണ്ട് നിർമ്മലാ സീതാരാമനെ ഒഴിവാക്കി എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മറുപടി ഇപ്പോൾ ധനമന്ത്രി തന്നെ നേരിട്ട് തന്നിരിക്കുകയാണ്. തന്റെ പക്കൽ പണമില്ലാത്തതിനാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന തന്റെ പാർട്ടിയുടെ ആവശ്യം തള്ളിയെന്ന് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman. ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് മത്സരിക്കാൻ ബിജെപി അധ്യക്ഷൻ JP Nadda തനിക്ക് അവസരം നൽകിയെന്നും എന്നാൽ പണമില്ലാത്തതിനാൽ ആ ഓഫർ നിരസിച്ചെന്നും സീതാരാമൻ വെളിപ്പെടുത്തി. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്ര തുക കൈവശം വേണം? ഈ ചോദ്യത്തിലേക്ക് നിർമ്മലാ സീതാരാമന്റെ മറുപടി കേൾക്കണ്ടേ? പൊതുവായി ഒന്ന് ആലോചിച്ചു നോക്കൂ. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ എത്ര തുക വേണം, അല്ലെങ്കിൽ എത്ര തുക അവർക്ക് ചെലവഴിക്കാം? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഒരു സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചെലവിന് പരിധി നിശ്ചയിക്കുന്നത്. 2022 തെരഞ്ഞെടുപ്പ് ചെലവ് പരിധി തെരഞ്ഞെടുപ്പ് ബോഡി പരിഷ്കരിച്ചു. വലിയ സംസ്ഥാനങ്ങളിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഒരു നോമിനിക്ക് 95 ലക്ഷം രൂപ വരെ ചെലവഴിക്കാം. ഇത് ചെറിയ സംസ്ഥാനങ്ങളിലാകുമ്പോൾ 75 ലക്ഷം രൂപയാണ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവ് പരിധി. വലിയ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് 40 ലക്ഷം രൂപയും ചെറിയ സംസ്ഥാനങ്ങളുടെ പരിധി 28 ലക്ഷം രൂപയുമാണ്. ഓരോ സ്ഥാനാർത്ഥിയുടെയും നാമനിർദ്ദേശം മുതൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുന്നത് വരെയുള്ള ചെലവ് ഇതിൽ കണക്കാക്കുന്നുണ്ട്. പൊതുയോഗങ്ങൾ, റാലികൾ, ഫ്ലെക്സ് ബോർഡുകൾ, പരസ്യങ്ങൾ, ലഘുലേഖകൾ, പ്രചാരണ സാമഗ്രികൾ തുടങ്ങിയവയ്ക്ക് ചെലവഴിച്ച തുകകൾ ഈ തെരഞ്ഞെടുപ്പ് ചെലവുകളിൽ ഉൾപ്പെടും. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി ഒരു പ്രത്യേക അക്കൗണ്ട് ബുക്ക് സൂക്ഷിക്കാനും ഈ ചെലവുകൾ ECIയിൽ ഫയൽ ചെയ്യാനും സ്ഥാനാർത്ഥികളോട് ആവശ്യപ്പെടുന്നുമുണ്ട്. ഇനി ഈ കണക്കൊക്കെ അട്ടിമറിച്ച് തോന്നുന്ന പോലെ ചെലവഴിക്കാൻ പറ്റുമോ? അതുമില്ല. 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 10A പ്രകാരം തെറ്റായ അക്കൗണ്ടോ ECI പരിധിക്കപ്പുറം ചെലവഴിക്കുന്നതോ ആയ സ്ഥാനാർത്ഥിയെ 3 വർഷം വരെ അയോഗ്യനാക്കാൻ കാരണമാകും. തെരഞ്ഞെടുപ്പ് പൂർത്തിയായി 30 ദിവസത്തിനകം സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ചെലവ് കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണം. കൂടാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് സ്ഥാനാർത്ഥികൾ സെക്യൂരിറ്റി തുക പോളിംഗ് പാനലിൽ കെട്ടിവെക്കണം. പൊതു സ്ഥാനാർത്ഥികൾക്ക് ഈ തുക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 25,000 രൂപയായും പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 12,500 രൂപയായും നൽകണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവിഭാഗത്തിൽപ്പെട്ടവർ 10,000 രൂപയും SC ST സ്ഥാനാർത്ഥികൾ 5,000 രൂപയും കെട്ടിവെക്കണം. ജനപ്രാതിനിധ്യ നിയമം ഗൗരവമുള്ള സ്ഥാനാർത്ഥികൾ മാത്രമേ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കാൻ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നിർബന്ധമാക്കുന്നു.
ഒരു സ്ഥാനാർത്ഥി മണ്ഡലത്തിലാകെ പോൾ ചെയ്ത സാധുവായ വോട്ടുകളുടെ 1/6 കുറവാണെങ്കിൽ ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ECI നഷ്ടപ്പെടുത്തും. ഇനി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടികൾ എത്ര തുക ചെലവഴിച്ചു എന്ന് നോക്കിയാലോ? തെരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചെലവിന് പരിധിയില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. 2019 തെരഞ്ഞെടുപ്പിൽ BJP പ്രഖ്യാപിച്ച ഔദ്യോഗിക ചെലവ് 1264 കോടി രൂപയാണെങ്കിൽ കോൺഗ്രസ് 820 കോടിയായിരുന്നു. 2019 പുറത്തിറക്കിയ ഒരു പഠനം പറയുന്നത് ആ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും ചെലവേറിയ തെരഞ്ഞെടുപ്പെന്നാണ്. തെരഞ്ഞെടുപ്പുകൾക്കായി 55 കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിച്ചുവെന്നും BJPയുടെ മൊത്തം ചെലവിന്റെ 45% വരുമെന്നും ആ പഠനത്തിൽ പറയുന്നു. പാർട്ടികൾ പ്രചാരണത്തിനായി 20,000 കോടി രൂപ ചെലവഴിച്ചപ്പോൾ 5 കോടി രൂപ ലോജിസ്റ്റിക്സിനും 3000 കോടിയിലധികം രൂപ മറ്റാവശ്യങ്ങൾക്കുമായി പോയി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷം കോടി രൂപയുടെ ഭീമമായ ചെലവ് വരുമെന്ന് CMS പ്രവചിക്കുന്നു. കാര്യങ്ങളെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ 3 പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിനും ഏകദേശം 10 കോടിയോ അതിൽ താഴെയോ ചെലവായി. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തുക 1000 കോടി രൂപയിലെത്തി. 2014 പൊതു തെരഞ്ഞെടുപ്പിൽ 3870 കോടി രൂപ ചെലവഴിച്ചതായി HT report ചെയ്തു.